நொடியில் மதயானை மெருக்கிடும் കരുത്ത്.
ഹലോ ഗൈസ്, ഞാനും ഗംഗും കൂടെ നിങ്ങളെ ഒരിടത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകാം കേട്ടോ. നിങ്ങളും ഞങ്ങളോടൊപ്പം കൂടുന്നുണ്ടോ?
അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി.
ഒരിക്കലെങ്കിലും മനസ്സറിഞ്ഞ് യാത്ര നടത്താൻ ആഗ്രഹമില്ലാത്ത ഒരു മനുഷ്യനും ഈ ഭൂമിയിൽ ഉണ്ടാകില്ല. പക്ഷികൾ ചിറക് പറത്തി പാറിപ്പറക്കുന്നത് പോലെ യാത്രികർ അവരുടെ സ്വപ്നങ്ങളുടെ ചിറകേറി ഇവിടെ യാത്ര തുടരുന്നു. അഗസ്ത്യമലയിൽ നിന്ന് ഉത്ഭവിച്ച അരുവിക്കരയുടെ മണ്ണിൽ ഒഴുകുന്ന അരുവിക്കര ആറിന്റെ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. ആറിലേക്ക് ഇറങ്ങാൻ സഹായമായ പാതയിലൂടെയാണ് ഗൈസ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഹലോ ഗൈസ്, ഞങ്ങൾ രണ്ടുപേരും കൂടെ നിങ്ങൾക്കൊരുക്കുന്നത് വിസ്മയകരമായ അനുഭവങ്ങളാണ്. ഞങ്ങളിതാ അവിടേക്ക് നടന്ന് നീങ്ങുകയാണ് ഗൈസ്. കണ്ടില്ലേ ഗൈസ്, നമ്മുടെ സ്നേഹം പോലെ മധുരമാണ് ഇവിടുത്തെ കാഴ്ചകൾ. വാവ്! ഞങ്ങൾ വെള്ളത്തിൽ ഇറങ്ങി ഗൈസ്. അത് അങ്ങോട്ടേക്ക് നോക്കൂ, ഒരു മൈന. നമ്മൾ കാണാൻ കൊതിച്ച ആ കാഴ്ചയിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കൂ ഗൈസ്. വാവ്! ഹലോ ഗൈസ്, ഞങ്ങളൊന്ന് മടങ്ങാണ് ഗൈസ്. അപ്പോഴാ ഞങ്ങളുടെ മുന്നിൽ ഞങ്ങളുടെ കണ്ണിൽ കണ്ടിരിക്കുന്നു ഒരു പന. അങ്ങോട്ടേക്ക് നോക്കുക. ആ മനോഹര ദൃശ്യങ്ങൾ നിങ്ങളെ കാണിച്ചുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ യാത്രയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ ദിവസത്തിലെ യാത്രയുടെ വിശേഷങ്ങൾ ഒത്തിരി ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഓക്കെ ഗൈസ്, മറ്റൊരു ദിനത്തിൽ പുതിയ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.
நொடியில் மதயானை மெருக்கிடும் കരുത്ത്. ഇവനെ പടച്ചുവിട്ട കടവുളുക്ക് 10-ൽ 10. ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി. ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി.